ഓർത്തവർക്കും സ്നേഹിച്ചവർക്കും നന്ദി പറഞ്ഞ് മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി വീണ്ടും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ. പ്രാർത്ഥനകൾ ഫലം കണ്ടുവെന്ന് ഹൈദരാബാദിൽ മഹേഷ് നാരായണൻ ചിത്രം പേട്രിയറ്റിന്റെ ഷൂട്ടിങ്ങിനെത്തിയ മമ്മൂട്ടി പറഞ്ഞു.
പ്രാർത്ഥനകൾക്കെല്ലാം ഫലം കണ്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എത്ര സ്നേഹത്തിൻ്റെ പ്രാർത്ഥനകളല്ലേ, അത് ഫലം കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തെളിവ്. സന്തോഷം എല്ലാവർക്കും. നന്ദി നന്ദി, ഓർത്തവർക്കും സ്നേഹിച്ചവർക്കും.
തെലങ്കാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസായ ബസ് ഭവനാണ് ലൊക്കേഷനായത്. 250 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമാ ആസ്വാദകർക്ക് ആവേശമായി മെഗാസ്റ്റാറിന്റെ തിരിച്ചുവരവുണ്ടായത്.
ഷൂട്ടിംഗ് എന്തായാലും കണ്ടിന്യൂ ചെയ്യാണല്ലോ, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക എന്തായാലും ഒരു 45-50 ദിവസത്തോളം ഞങ്ങളോട് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കുറച്ച് ബ്രേക്ക് എടുത്തത്. ഇവിടെ ഒരു 6 ദിവസം, അത് കഴിഞ്ഞാൽ UK-യിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. ഇവിടെ ഇനി കുഞ്ചാക്കോ ഉണ്ട്, ചാക്കോച്ചനുണ്ട്, പിന്നെ മറ്റ് പ്രകാശ് ബലവാടി സാറുണ്ട്, അങ്ങനെ കുറച്ച് ആളുകളുണ്ട്.
ഞങ്ങളെല്ലാവരും ഫുൾ ഭയങ്കര, നമ്മുടെ മുഖത്തുനിന്ന് തന്നെ അറിയാമല്ലോ, അത്രയ്ക്ക് സന്തോഷത്തിലല്ല. എൻ്റെ സിനിമാ ലോകം മുഴുവൻ ഭയങ്കര ആവേശത്തിലാണ്. എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. അതാണ് കൊതി എന്ന് പറഞ്ഞാൽ ഭീകര കൊതി. ഓരോ കഥാപാത്രം ചെയ്യാൻ കൊതിയാണ്. പക്ഷെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി നാളെ തുടങ്ങി സംസാരിച്ചു തുടങ്ങും, ആവേശം കൊണ്ടാവും.
ശ്രീനാഥ് ചന്ദന വാർത്തയുടെ വിവരങ്ങളുമായി ചെയ്യുന്നുണ്ട്. ശ്രീനാഥ്, ഈ മമ്മൂട്ടിയുടെ രോഗവിവരം ആദ്യം അറിയുമ്പോൾ അയ്യോ എന്ന് നെഞ്ചത്ത് കൈവെക്കാത്ത ഒരൊറ്റ മലയാളി പോലും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കുറച്ചുനാൾ അധികം വാർത്തകളുണ്ടാ, രോഗവിവരങ്ങളെ പറ്റി അധികം വാർത്തകളുണ്ടായി, ചികിത്സയിലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് രോഗം പൂർണ്ണമായി മുക്തി നേടിയപ്പോൾ ഒരു ദീർഘനിശ്വാസം ഇടാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. അപ്പോൾ ആ കാലം കഴിയുന്നു, നമുക്ക് ബാക്ക് ഓൺ ആക്ഷൻ. അവിടെ മൂന്നാല് ലൊക്കേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഷൂട്ടിംഗ് തുടങ്ങിയോ ശ്രീനാഥ്?
ഹാഷ്മി, ഭ്രമയുഗവും റോഷാക്കും നൻപകൽ നേരത്തുമൊക്കെ കണ്ട് അതിലെ അഭിനയം കണ്ട് നമ്മളൊക്കെ ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുമ്പോഴാണ്, ഒരു പീക്കിൽ മമ്മൂക്ക ഇങ്ങനെ പോകുമ്പോഴായിരുന്നു പെട്ടെന്ന് ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അസുഖ വിവരം നമ്മൾ അറിയുന്നത്, സിനിമയിൽ നിന്ന് അദ്ദേഹം ഒരു ഇടവേള എടുക്കുന്നത്. പിന്നീട് നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവിനായി കാത്തിരുന്നു, ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. അതിനൊക്കെയുള്ളൊരു ഫലം ഉണ്ടാവുകയാണ്. അദ്ദേഹം വീണ്ടും സിനിമാ സെറ്റിലേക്ക് എത്തുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമ്മുടെ എല്ലാം, മലയാളികളുടെ എല്ലാം ആ ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടായിരുന്നു. വലിയ സന്തോഷത്തിൽ അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ നമ്മുടെ മുന്നിലേക്ക് ആദ്യം വന്നു. അവിടെ അദ്ദേഹം പറഞ്ഞതത്രയും അദ്ദേഹത്തോട് കാണിച്ച സ്നേഹത്തിനും കരുതലിനുമുള്ള സ്നേഹവും നന്ദിയും തന്നെയാണ്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാരവാനിലേക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയി. അദ്ദേഹം മേക്കപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ഈ ലൊക്കേഷനിലേക്ക്, ഇതാണ് ഈ ബസ് ഭവൻ, ഇതിനകത്താണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നത്, ഇതിനകത്തേക്ക് അദ്ദേഹം പോയിട്ടുണ്ട്. ഏതായാലും ഞാൻ അദ്ദേഹത്തിൻ്റെ ആ പുതിയ ലുക്ക്, ഈ സിനിമയിലെ ലുക്ക് കണ്ടിട്ടുണ്ട്. അത് ഈ സിനിമയുടെ ചില രഹസ്യങ്ങളായതുകൊണ്ട് ഇത് റിലീസ് ചെയ്യുന്നത് വരെ അത്തരം ദൃശ്യങ്ങൾ നമ്മളാരും പങ്കുവയ്ക്കാൻ പാടില്ലാത്തതുകൊണ്ട് അത് നമ്മൾ ചിത്രീകരിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ഷൂട്ടിങ്ങിനായി പോയി. അല്പസമയത്തിനകം തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് സംവിധായകൻ ആക്ഷൻ പറയും.
ശ്രീനാഥ്, ലുക്ക് എങ്ങനെയുണ്ട്? ലുക്ക് എന്താണെന്ന് പറയണ്ട, എങ്ങനെയുണ്ടെന്ന് പറ.
ഹാഷ്മി കേട്ടില്ല.
അല്ല, ലുക്ക് എന്താണെന്ന് പറയണ്ട, എങ്ങനെയുണ്ടെന്ന് പറ.
ലുക്ക് സൂപ്പറാണ്, സൂപ്പർ ലുക്കാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാരണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ രൂപത്തിലോ അദ്ദേഹത്തിൻ്റെ ചലനത്തിലോ ഒന്നും തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. മേക്കപ്പ് കഴിഞ്ഞ് അദ്ദേഹം പുറത്തിറങ്ങിയപ്പോഴും ചുറുചുറുക്കോടെ അദ്ദേഹം അകത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ കുറച്ചധികം അതിനെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ രഹസ്യം ചിലപ്പോൾ പുറത്തായി പോകും. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല. ഏതായാലും സംവിധായകൻ ആക്ഷൻ പറയുന്നു. മമ്മൂട്ടി ഇതാ വീണ്ടും ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം, 7 മാസം നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഇതാ ക്യാമറയ്ക്ക് മുന്നിൽ, സിനിമാ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നു. ഹൈദരാബാദിലെ ഷൂട്ടിംഗ് 6 ദിവസം അദ്ദേഹം ഇവിടെ ഉണ്ടാകുമെന്നതാണ് ആന്റോ ജോസഫും നേരത്തെ സംവിധായകൻ മഹേഷ് നാരായണൻ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. 2 ദിവസം കഴിഞ്ഞാൽ കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള താരങ്ങൾ കൂടിയെത്തും. ഇതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. മോഹൻലാലും അടക്കമുള്ള പ്രമുഖരായ പല താരങ്ങളുമുള്ള ഒരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്, ഒരു വലിയ ചിത്രമാണ്. ഇംഗ്ലണ്ടിലടക്കം ഇനിയിപ്പോൾ അടുത്ത ഷെഡ്യൂളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെന്നൈയിൽ അതിൻ്റെ വിസ നടപടിക്രമം അടക്കമുള്ള കാര്യങ്ങൾക്കൊക്കെ തിരക്കിലായിരുന്നു മമ്മൂക്ക. അതിനുശേഷമാണ് ഇന്നിപ്പോൾ ഈ ബസ് ഭവനിലേക്ക് അദ്ദേഹം ചിത്രീകരണത്തിനായി എത്തുന്നത്. ഏതായാലും ഷൂട്ടിംഗ് ഇതാ തുടങ്ങുകയാണ്. നമ്മുടെ മഹാനടൻ, നമ്മളൊക്കെ കാത്തിരുന്ന അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് തന്നെ ആ സന്തോഷം നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നതാണ് അത് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്നതാണ് ആ ഒരു സൗഭാഗ്യം. ഹാഷ്മി.
ഓക്കെ, ശ്രീനാഥ് ചന്ദ്രനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. മമ്മൂട്ടി 7 മാസങ്ങൾക്ക് ശേഷം ഒരു ഇടവേള എടുത്ത് തിരിച്ചു വന്ന് അഭിനയിക്കുന്നത് മാത്രമല്ല അതിലെ പ്രത്യേകത. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി മോഹൻലാൽ ഒരു കോംബോ ഒന്നിക്കുന്നൊരു ചിത്രമാണ് എന്നതുകൊണ്ട് മമ്മൂട്ടി മോഹൻലാൽ എല്ലാ കാലത്തും മലയാളിക്ക് ഒരു കാലത്തും കണ്ടു തീർന്നാൽ മതിയാവാത്ത രീതിയിലുള്ള രണ്ട് വിസ്മയങ്ങളാണ്. അപ്പോൾ അവർ വീണ്ടും ഒന്നിക്കുന്നു. അങ്ങനെ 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 പല പല പ്രത്യേകതയുള്ള സിനിമ. അത് ഷൂട്ടിംഗ് പൂർത്തിയാകാൻ പോകുന്നു. 7 ദിവസമാണ് ഇവിടുത്തെ ലൊക്കേഷൻ. അത് കഴിഞ്ഞ് UK-യിലേക്ക് പോകുന്നു. വളരെ വേഗം ഇനിയിപ്പോൾ ആ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമ മലയാളിക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഗംഭീര സിനിമ ആയിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. അങ്ങനെ തന്നെ ആവാൻ തരവുള്ള കാര്യം അതിലെ നട്ടലുകളായി നിൽക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലുമാണ്. ശ്രീനാഥ് ചന്ദ്രനാണ് അവിടുന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.